ഓക്കെ, ഒന്നും ചെയ്യില്ല കേട്ടോ. ഓക്കെ, ഓക്കെ, നല്ല നല്ല എന്താ പറയുക, വെയിറ്റ് മോനെ എത്ര പഠിക്കണേ? ആറാം ക്ലാസ്സിൽ പഠിക്കണേ.
എല്ലാ ജീവിതത്തിൽ കണ്ടിട്ടില്ല പല സാധനങ്ങൾ കാണാൻ കഴിയും.
ജീവിതത്തിൽ കാണാത്ത സാധനങ്ങളൊക്കെ കണ്ടോ?
ആ, കണ്ടു, കണ്ടു, കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ ഫെസ്റ്റ്?
കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നാ? നിങ്ങൾ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലാത്ത സാധനങ്ങളൊക്കെ കണ്ടോ?
ഓ.
കണ്ടാ? എങ്ങനെയുണ്ടായിരുന്നു? ഏത് സ്കൂളിൽ നിന്നാ വരുന്നത്?
താന്നിമൂട്.
താന്നിമൂട്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ എക്സിബിഷൻ ഒക്കെ?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു.
ആ.
നിങ്ങൾ ഇതുവരെയും കാണാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടോ?
ശ്രീ രാമൻ വിശാലൻ.
ആ.
കണ്ടു, ഇഷ്ടപ്പെട്ടു?
ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു.
ഇല്ല.
സൂപ്പറായിരുന്നോ? സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറായിരുന്നു.
സൂപ്പർ.
ഹേ മച്ചാമാരെ, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഇപ്പോൾ സമയം ഏതാണ്ട് 10 മണിയായി. നമ്മൾ ഒരുപാട് നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്. ഇന്ന് വീഡിയോ ഇടുന്നതിൻ്റെ കാരണം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ സി കേശവൻ ഗ്രന്ഥശാലയും കടക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയോടെ ചേർന്ന് ഈ വരുന്ന 16 മുതൽ 19-ാം തീയതി വരെ, ഇന്നിപ്പോൾ 17 രണ്ടാമത്തെ ദിവസമാണ് നമ്മുടെ അഗ്രി ഫെസ്റ്റ് എന്ന് പറഞ്ഞ പ്രോഗ്രാം സി കേശവൻ ഗ്രന്ഥശാലയിൽ വെച്ച് നടത്തുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരുപാടധികം കാണാനും കേൾക്കാനുമായിട്ടുള്ള ഒരുപാടധികം സംഗതികൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല, കർഷകരിൽ നിന്ന് നേരിട്ട് എത്തിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങാനും നിങ്ങൾക്ക് വിൽക്കാനുമുള്ള ഒരു സ്ഥലം കൂടി ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഇവിടെ നിന്ന് പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഇതിനകത്തേക്ക് പോയിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ബഹുമാന്യരെ, നമ്മുടെ അഗ്രി ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളും കടക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയും വെറ്റിനറി സർവകലാശാലയും ക്ഷീരവികസന വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും പാലോട് ബൊട്ടാണിക് ഗാർഡനും നിരവധി സ്ഥാപനങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും എല്ലാം കൂടി ഒരുക്കിയിരിക്കുന്ന പ്രദർശന സ്റ്റാളിൻ്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചിട്ട് സമ്മേളനം ആരംഭിക്കാമെന്നാണ് കരുതുന്നത്. ഈ ഉദ്ഘാടനം ഇപ്പോൾ ഇവിടെ നാട മുറിച്ച് നിർവഹിക്കുന്നത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശ്രീമതി ശാലിനി ഗോപിനാഥ് അവറുകളാണ്. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ ചെയർമാൻ അഡ്വക്കേറ്റ് ആർ രാജേന്ദ്രൻ, കാർഡ് ബാങ്കിൻ്റെ ചെയർമാൻ ശ്രീ കൊല്ലായിൽ സുരേഷ്, ചിതറ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ മണത്തലൻ, മുൻ പ്രസിഡന്റുമാരായ ശ്രീ എം എസ് മല്ലി, ചിതറ എസ് ഗംഗാധരൻ നായർ, KLD ബോർഡിൻ്റെ MD doctor Rajeev, എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ എത്തിച്ചിട്ട് ഡോക്ടർ പ്രദീപ് സാറ്, എല്ലാ വിശിഷ്ടാതിഥികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറോട് ഈ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ സജി സാറുണ്ട്. രണ്ടുപേരും കൂടി ചേർന്നിട്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും.
നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഒരു 12ഓളം എക്സിബിഷൻ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഓരോ കൗണ്ടറിലും ഓരോ ഐറ്റംസ് ആണ്.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall. I'm falling fast, sitting here praying that this night's gonna last. You got it all on tap.
എക്സിബിഷൻ്റെ അഗ്രിഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് കടക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ രണ്ട് സ്റ്റാളുകളിൽ ഒന്നാണ് ഇവിടെ നഴ്സറി, അവിടെ പ്രോഡക്ട്സിൻ്റെ പിന്നെ സ്റ്റാൾ. അപ്പോൾ നഴ്സറിയുടെ സ്റ്റാള് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ ചെയർമാൻ അഡ്വക്കേറ്റ് ആർ രാജേന്ദ്രൻ അവറുകളാണ്.
I'm loving your vibe, always have your back. We like all the same tracks, listen all night in the sheets all black. Said I'm falling fast, don't remember life before you, that's fact. I feel good, you look great. I like you, I can't wait. A first time, a first date.
നബാർഡിൻ്റെ നിയന്ത്രണത്തിൽ ചടയമംഗലം ബ്ലോക്ക് അടിസ്ഥാനത്തിൽ കർഷകരുടെ കൂട്ടായ്മയാണ് കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി. നമ്മുടെ രാജ്യത്ത് 10,000 ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ രൂപീകരിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ കാർഷിക മേഖലയുടെ പുരോഗതിയെ ലക്ഷ്യമാക്കിയിട്ടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്തമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി രൂപീകരിച്ചിട്ടുള്ളത്. ഇതിനകം തന്നെ കമ്പനിയിൽ ചടയമംഗലം ബ്ലോക്കിലെ 600ഓളം വരുന്ന കർഷകർ ഓഹരി ഉടമകളായി മാറിയിട്ടുണ്ട്. അവരാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ കരുത്ത്. കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി രൂപീകരിച്ചിട്ട് ഈ വർഷം സെപ്റ്റംബറിൽ 3 വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അഗ്രി ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മണ്ണ് പൊന്നാക്കുന്നവരുടെ ഉത്സവമാണ് അഗ്രി ഫെസ്റ്റ്. അഗ്രി ഫെസ്റ്റിന് നേതൃത്വം കൊടുക്കുന്നത് കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയും കൊല്ലം ജില്ലയിലെ ഏക മാതൃകാ വില്ലേജ് ലൈബ്രറി ആയിട്ടുള്ള സി കേശവൻ ഗ്രന്ഥശാലയുമാണ്. ഈ പദ്ധതിയുടെ പരിപാടിയുടെ ഭാഗമായിട്ട് ജൂലൈ മാസം 16 മുതൽ 19 വരെ 4 ദിവസം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കാർഷിക സെമിനാർ, ക്ഷീരവികസന മൃഗസംരക്ഷണ മേഖലയിലെ സംരംഭങ്ങളെക്കുറിച്ചിട്ടുള്ള സംവാദങ്ങൾ, അതുപോലെ തന്നെ കാർഷിക പ്രദർശനം, കർഷക പുരസ്കാര സമർപ്പണ ചടങ്ങുകൾ, വനിതാ സമ്മേളനം, വിവിധ സെമിനാറുകൾ, കാർഷിക മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ സർക്കാർ ഏജൻസികളും വിവിധ സംരംഭകരും കുടുംബശ്രീയും വെറ്റിനറി സർവകലാശാലയും പാലോട് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനും കടക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഹരിതം പ്ലാന്റ് നഴ്സറിയും കടക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പ്രൊഡക്ഷൻ യൂണിറ്റായിട്ടുള്ള പ്രകൃതി എക്കോ ഷോപ്പും എല്ലാം പങ്കെടുക്കുന്ന വൈവിധ്യമാർന്ന പ്രദർശനം ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഏറ്റവും കൗതുകകരമായിട്ടുള്ളത് അരനൂറ്റാണ്ടിലധികം പഴക്കമുള്ള പൈതൃക വസ്തുക്കളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ആ ശേഖരം കാണുവാനായിട്ട് ഏറെ കുട്ടികളും ആളുകളും ഈ സന്ദർശന ഹാളിലേക്ക്, എക്സിബിഷൻ ഹാളിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കുരിയോട്ടുമല ഗവൺമെൻറ് ഡയറി ഫാം, അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചെങ്ങന്നൂർ സെൻട്രൽ ഹാച്ചറി, തോട്ടത്ര ഹാച്ചറി, ഇവരുടെ പ്രദർശനങ്ങൾ, പല്ലിമുട്ട മുതൽ ഒട്ടകപ്പക്ഷിയുടെ മുട്ട വരെയുള്ള വലിയതും ചെറുതുമായിട്ടുള്ള മുട്ടകളുടെ പ്രദർശനമെല്ലാം എക്സിബിഷനിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രശസ്തരായ കാർഷിക ഫോട്ടോഗ്രാഫർമാരുടെ കാർഷിക ഫോട്ടോഗ്രാഫിയുടെ വിപുലമായ ഒരു പ്രദർശനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, 10ാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളതും +1 വിദ്യാർത്ഥിയുമായ Kadakkal Kuttikkad CP higher secondary സ്കൂളിലെ വിദ്യാർത്ഥി മാളവികയുടെ ചിത്രപ്രദർശനം ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫെസ്റ്റ് വിജയിപ്പിക്കുന്നതിനും പ്രദർശനം വിജയിപ്പിക്കുവാനും എല്ലാവരോടും സംഘാടക സമിതിക്കും കടക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിക്കും സി കേശവൻ ഗ്രന്ഥശാലയ്ക്കും വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ അഗ്രി ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് അൽമനാർ സ്കൂളിലെ ടീച്ചറും കുട്ടികളുമാണ് ഈ നിൽക്കുന്നത്. നമ്മുടെ ഫെസ്റ്റിന്റെ എന്താണ് പ്രദക്ഷിണവും ബാക്കിയെല്ലാം കണ്ട് പുറത്തിറങ്ങിയാണ്. നമുക്ക് ടീച്ചറിൻ്റെ അടുത്ത് ചോദിക്കാം നമ്മുടെ ഈ ഒരു ഫെസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. ടീച്ചർ, എങ്ങനെയുണ്ട് നമ്മുടെ ഫെസ്റ്റ്?
വളരെ നന്നായിരുന്നു. ആ പഴമയുടെ പ്രൗഢിയൊക്കെ കുട്ടികളെ പരിചയപ്പെടുത്താൻ പറ്റി. കുട്ടികൾ പഴയ കാലത്തെ ഒരുപാട് ഉപകരണങ്ങൾ ഉണ്ട്. കുട്ടികൾക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു. പിന്നെ ഉൽപ്പന്നങ്ങൾ, വനവിഭവങ്ങൾ എല്ലാം കൊണ്ടും നല്ല ഫെസ്റ്റായിരുന്നു.
നല്ല കാണാനും കാഴ്ച കുട്ടികൾക്ക് ഒരുപാട് അറിവ് കിട്ടുന്നൊരു
കാണാനും കാഴ്ചയ്ക്കും ഒരുപാട് അറിവ് കിട്ടി. പഴയ കാലത്തെ ഉപകരണങ്ങൾ കാണുന്നത് തന്നെ കുട്ടികൾക്കൊരു പുതുമയായിരുന്നു. പിന്നെ മത്സ്യ പ്രദർശനം, കടൽ മത്സ്യങ്ങൾ, അതെല്ലാം കുട്ടികൾക്ക്.
എഗ് ഗാലറി കണ്ടില്ലേ?
ആ, കണ്ട് കണ്ട് എല്ലാം കണ്ടു.
പല്ലിമുട്ട മുതൽ അലങ്കാര മത്സരത്തിൽ പെടുന്നുണ്ട്.
അലങ്കാര മത്സ്യം, അതൊക്കെ പിള്ളേർക്കൊരു പുതിയ, കുട്ടികൾക്കൊരു പുതിയ അനുഭവമാണ്. അവരിങ്ങനെ വെള്ളത്തിൽ കിടന്ന് ഓടുന്നത് കണ്ട് വളരെ നല്ല, വളരെ നല്ലൊരു കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
നോക്കെ, ശരി. അവർ കണ്ടിറങ്ങി പോവുകയാണ് ഇനി തിരിച്ച്.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഫെസ്റ്റ്? നല്ലായിരുന്നു. കണ്ടാ നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത സാധനങ്ങളൊക്കെ കണ്ടോ? കണ്ടാ? എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു. നിങ്ങളിവിടെ അൽമനാറിൽ എത്രയല്ലേ പഠിക്കണേ? ഫോർത്തിൽ. ആ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഫെസ്റ്റ്?
കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നാ? നിങ്ങൾ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലാത്ത സാധനങ്ങളൊക്കെ കണ്ടാ? കണ്ടാ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു. ഇങ്ങനെ കുറെ സാധനങ്ങളെല്ലാം നല്ലതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഫെസ്റ്റ്?
കൊള്ളാം, കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നോ? ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലാത്ത സാധനങ്ങളൊക്കെ കണ്ടോ? കണ്ടായിരുന്നോ? അങ്ങനെ നമ്മുടെ അൽമനാർ സ്കൂളിലെ കുട്ടികൾ വന്ന് പോയി കഴിഞ്ഞു. ഇപ്പം അടുത്ത സ്കൂളിലെ കുട്ടികളാണ്, പേഴുമൂട് സ്കൂളിലെ കുട്ടികളാണ് ഇപ്പം നമ്മുടെ എക്സിബിഷൻ കാണാനായി ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ എക്സിബിഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എല്ലാ പണ്ടത്തെ ജീവിതത്തിൽ പണ്ടത്തെ പല സാധനങ്ങൾ കാണാൻ
നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ്?
UPS നല്ലതായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. നമ്മൾ ഇതുവരെ കാണാത്ത എല്ലാം കാണാൻ പറ്റി, അതിന് സന്തോഷം. പണ്ടത്തെ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
വളരെയധികം രസമുണ്ടായിരുന്നു ഇവിടെ വന്നപ്പോൾ. ഒരു അനുഭവം നടത്തി,
അടുത്തൊരു സ്കൂളിൽ നിന്ന് നമ്മുടെ എക്സിബിഷൻ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാറിൻ്റെ അടുത്ത് ചോദിക്കാം നമ്മുടെ സ്കൂൾ ഏതാണെന്നും ബാക്കിയുള്ള വിശേഷങ്ങൾ. സാറേ, നമ്മുടെ സ്കൂൾ ഏതാണ്?
Thanthimoodu government tribal LP school, Challimukku സമീപത്തുള്ള സ്കൂളാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ എക്സിബിഷനും നമ്മുടെ അഗ്രി ഫെസ്റ്റൊക്കെ?
വളരെ ഉഷാറാണ്. പിള്ളേർക്കെല്ലാം പുതുമയാണ്. പഴയ തലമുറ ഉപയോഗിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് നേരിട്ട് കാണാനും പരിചയപ്പെടുത്താനും സാധിച്ചിട്ടുണ്ട് ഒരുപാട്.
പാടത്ത് പണ്ട് കാലങ്ങളിൽ മക്കളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് പാടത്ത് നമ്മൾ നെല്ല് വിത്ത് വിതറൂലേ, അതിന് വേണ്ടിയുള്ള ഇതാണിത്. ഇത് പിന്നെ ഇത് കള്ളെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇതാണിത്. ഇത് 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 മീൻ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഇതാണ്. ഇത് പണ്ട് കാലങ്ങളിലെ നിലമടി എന്ന് പറയും. അതായത് കയ്യാലയൊക്കെ അടിച്ചൊതുക്കാൻ വേണ്ടിയുള്ള ഇതാണിത്. അത് ഇതിൻ്റെ ഇത് പ്രഷർ കുക്കറിൻ്റെ ഇത്. ഇത് പിന്നെ മുറങ്ങളാണ്. ആദ്യത്തെ ഈ മുറങ്ങൾ ഇതാണ്. ഇത് പിന്നെ ഓലക്കുട. ഇതാണ് നമ്മൾ പാല്, എണ്ണ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലിറ്ററാണ്. ഇത് നെൽപ്പണിക്ക്, ഇത് പാടത്ത് ഒഴുകാൻ വേണ്ടി ഉപയോഗിക്കണം കലപ്പയെന്ന് പറയും. ഇത് അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്, വസ്തു അളക്കാൻ വേണ്ടി. ഇത് ഓല, തൊപ്പിക്കുട, പന ഓലയിലുള്ള തൊപ്പിക്കുടയാണിത്. ഇത് പറയാണ്. ഇത് പറ, ഇത് പക്ക, ഇത് നാഴി, ഇത് ഉരിയ, ഇത് പിടി എന്ന് ഇങ്ങനെയാണ് പറയണത്.
ഇതിനൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിലെ കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഇതിനകത്ത് മാവ് ഇടും. മാവ് ഇട്ടിട്ട് ഇങ്ങനെ നമ്മളിവിടെ വയ്ക്കുകയാണ്. ഇവിടെ വച്ചിട്ട് ഇങ്ങനെ കറക്കും. കറക്കണം ഇടിയപ്പം, അതായത് ഒരുപാട് പേർക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇതാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ചെറുതാണ്, ഇത് ഒരുപാട് പേർക്കുള്ള കല്യാണം പോലുള്ള ഫംഗ്ഷന് വേണ്ടിയുള്ള ഇതാണ്. ഇത് പിന്നെ അന്ന് മുറുക്കാനൊക്കെ എടുത്തു വെക്കാം. അതിൽ ചെറുതാണ് ഇത്. ഇടിയപ്പ സേവനാഴി ചെറുതാണ്. ഇത് ട്രാസ്, ആദ്യകാലത്തുള്ള ട്രാസ് ഇതാണ്. പിന്നെ ഇത് സ്വിച്ച് ബോർഡുകൾ പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ ഇത് നമ്മുടെ കാലത്തൊക്കെ ഉള്ള സ്വിച്ച് ബോർഡാണ് ഇത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത നമുക്കറിയാം. അതായത് പണ്ട് കാലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോക്കളെ, പണ്ട് കാലങ്ങളിൽ തടി മുറിക്കണമെങ്കിൽ തടി ഇങ്ങനെ പൊക്കി വെക്കും. തടി വെച്ച് കെട്ടിയിട്ട് പൊക്കി വെച്ചിട്ട് ഒരാൾ താഴെ നിന്ന് പിടിക്കും, ഇവിടെ രണ്ടിടം പിടിക്കും, ഇങ്ങനെ നിന്ന് ഒരാൾ മുകളിൽ നിന്ന് പിടിക്കും. ഇങ്ങനെ വലിക്കും തോറും ആ തടി അറുത്തറുത്ത് വരും. അങ്ങനെയാണ് പണ്ട് കാലങ്ങളിലെ വീടൊക്കെ പണിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ട്രാസും അതിൻ്റെ ഇതാണ്.
നമ്മുടെ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
താനിമൂട്.
താന്നിമൂട് LPS എന്നാണോ? എങ്ങനെയുണ്ട് നമ്മുടെ എക്സിബിഷനൊക്കെ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
നിങ്ങൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ കണ്ടോ?
ആ.
എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ കണ്ടോ?
ആ.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
താന്നിമൂട്.
താന്നിമൂട്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ എക്സിബിഷനൊക്കെ?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നേ.
ആ.
നിങ്ങൾ ഇതുവരെയും കാണാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടോ?
ആ.
കണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു.
ഇല്ല.
മീനിനെയൊക്കെ കാണുന്നുണ്ട്. നിങ്ങളെ കൊണ്ടുപോകും, കൊണ്ടുപോകും, കൊണ്ടുപോകും. നിങ്ങളെ മീനിനെയൊക്കെ കാണിക്കും. ഇഷ്ടപ്പെട്ടോ?
ആ.
അപ്പൊ ഓക്കെ, നിങ്ങളിത് വീട്ടിൽ പോയി എല്ലാവരും പറയൂലേ? ആ ഓ ബൈ. ആ പിന്നല്ലേ എന്റെ സബ്സ്ക്രൈബർ, കൊച്ചു സബ്സ്ക്രൈബർ. എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് LP പിള്ളേരെ സംബന്ധിച്ച് അവരുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. EVSുമായി ബന്ധപ്പെട്ട ഒരുപാട് ടീച്ചർമാർക്ക് ഇപ്പോൾ വന്ന് പറഞ്ഞു. അപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ നല്ലൊരു നഷ്ടമാണെന്നുള്ള രൂപത്തിൽ ഒരു പ്രതികരണമാണ് ഉണ്ടായിരുന്നത്.
ഏത് സ്കൂളിൽ നിന്നാ വന്നത്?
ചിതറ.
ചിത്ര. സ്കൂളിന് പേരില്ലേ?
ചിത. GLPS government LPS.
അയ്യോ ആ പറ.
Chithara school GLPS Chithara.
Okay, നിങ്ങളെല്ലാരും അവിടെ നിന്നാണ്. എങ്ങനെയുണ്ട് നമ്മുടെ എക്സിബിഷൻ ഒക്കെ? എങ്ങനെയുണ്ട്? സൂപ്പറായിരുന്നോ? സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറായിരുന്നു.
ഞാൻ ഡോക്ടർ ഡി ഷൈൻകുമാർ, കൊല്ലം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ. ഇവിടെ ചിതറയിൽ വളവ് വച്ച സി കേശവൻ ഗ്രന്ഥശാലയും അതോടൊപ്പം തന്നെ കടയ്ക്കൽ ഫാമർ പ്രൊഡ്യൂസർ കമ്പനിയും സംയുക്തമായി ചേർന്നാണ് ഇന്നിവിടെ ഈ ടോക്ക് ഷോ സംഘടിപ്പിച്ചത്. സാധാരണ ഇതിനൊരു സെമിനാറിൻ്റെ രൂപമാണ് പല സ്ഥലത്തും ഇത് ചെയ്യാറ്. പക്ഷേ ടോക്ക് ഷോ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഉള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അനുബന്ധ പ്രസ്ഥാനങ്ങളെയും, പ്രത്യേകിച്ച് മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇവയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഈ പരിപാടി ചെയ്യാൻ കഴിയും. അങ്ങനെ വരുമ്പം നിരവധി സംഘടനകളുടെ അല്ലെങ്കിൽ നിരവധി പ്രസ്ഥാനങ്ങളുടെ എല്ലാ സബ്സിഡികളും സഹായങ്ങളും ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ എല്ലാവിധ സഹായങ്ങളും സബ്സിഡികളും ഒക്കെ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടു. അത് വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളായ Kerala livestock development board, Kerala സംസ്ഥാന പൗൾട്രി വികസന corporation, meat products of India, Kerala feed, Kerala ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡ്, ക്ഷീരവികസന വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, ഇവയുടെ എല്ലാ സംസ്ഥാന സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ വഴി നടപ്പിലാക്കുന്ന പദ്ധതികളുടെയും സബ്സിഡികളും സഹായങ്ങളും ഇവിടെ അവതരിപ്പിക്കപ്പെട്ടു. ഇത് കർഷകർക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യും. എന്താണ് സഹായം, എത്ര രൂപയാണ് കിട്ടുക, എവിടെയാണ് അപേക്ഷിക്കേണ്ടത്, ആര് വഴിയാണ് അപേക്ഷിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു സംരംഭം തുടങ്ങുന്ന ഒരാൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഈ ടോക്ക് ഷോ ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ചിതറയിൽ വളവ് വച്ച എന്ന ഈ ഒരു പ്രദേശത്ത്, ഈ ഒരു ഗ്രാമത്തിൽ ഈ 3 ദിവസം നടക്കുന്ന ഈ ഒരു ഫെസ്റ്റിവൽ ഇതൊരു വലിയൊരു ഉത്സവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ധാരാളം കർഷകരെ ആകർഷിക്കാൻ കഴിഞ്ഞു, സംരംഭകരെ ആകർഷിക്കാൻ കഴിഞ്ഞു, പൊതുജനങ്ങളെ ആകർഷിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്കൂടെ ഉത്സാഹം പകരുന്ന രീതിയിലുള്ള ചില പരിപാടികൾ, പ്രത്യേകിച്ചും സർപ്പപർവം പോലെയുള്ള പരിപാടികളൊക്കെ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടു. ഇത് അക്ഷരാർത്ഥത്തിൽ തുടക്കമെന്ന നിലയിൽ ഇങ്ങനെ ഒരു 3 ദിവസത്തെ ഈ സംരംഭം ഈ ഗ്രന്ഥശാല നടത്തുന്നെങ്കിൽ അത് ആദ്യമായിട്ടാണ് നടത്തുന്നതെങ്കിലും ഇതിനൊരു പ്രൊഫഷണൽ സമീപനം ഈ നടത്തിപ്പിലുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഉത്സവം വലിയൊരു വിജയമായി മാറി. ഇത് അക്ഷരാർത്ഥത്തിൽ ഗ്രാമത്തിൻ്റെ ഒരു കാർഷിക ഉത്സവമായി മാറിയിരിക്കുകയാണ്.
ഇതെന്തിൻ്റെയാ? ആ, എഴുതിയിട്ടുണ്ടല്ലേ? ഓക്കെ, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ആ, ഓക്കെ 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 ഓക്കെ, ശരി ശരി ശരി. സെയിലുണ്ടല്ലേ? ഇത് നമ്മൾ വിരിയിച്ചാണോ? ഓ, അപ്പം തന്നെ ഫുഡ് കഴിക്കും. നമ്മൾ സാധാ കോഴി കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്. പല സ്ഥലത്ത് നമ്മൾ കോഴി കുഞ്ഞ് വിരിയിക്കുന്ന കേട്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് എത്ര ദിവസത്തെ വിജയ ഇതായത് ദിവസം കൊണ്ടാണ് വിരിയുന്നത്? 21. അപ്പം തള്ളയുടെ ദിവസം ഇതിനും വേണം. ഓ, അതിന് അപ്പം നമ്മൾ തള്ളയ്ക്ക് അടവയ്ക്കുന്ന ദിവസം ഇതിനും വേണം. ഇവിടെ പറഞ്ഞ 24 മണിക്കൂർ കൊണ്ട് വിരിയിക്കുന്നല്ലേ പറഞ്ഞ നമ്മൾ കേട്ടിട്ടുണ്ട്. അതാ ഞാൻ ആലോചിച്ചത് അതെങ്ങനെയാന്നുള്ളത്. 21 ദിവസം വേണം അല്ലേ? ഓ ശരി ശരി. ഇതെല്ലാം നമ്മുടെ ഇതിലുള്ളതാണോ? ഇതെല്ലാം മാത്രമേ ഉള്ളൂ അല്ല? ഇതെല്ലാം നമ്മുടെ കസ്റ്റഡി നമുക്ക്. ഓ, അതും അതൊക്കെ ഉള്ളു. ആ ഹാ ഹാ ഹാ. ഇത് ഇങ്ങനെ എങ്ങനെയാണ് വക്കീൽ വയ്ക്കുന്നതിനൊക്കെ? ആ, ഷോയ്ക്ക് വേണ്ടി മാത്രം. ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
സ്മെല്ലും ആവും. ഓക്കെ ശരി. ആ ശരി സാർ, ശരി സാർ, ശരി. ഞാൻ വിചാരിച്ചു വക്കോലിൽ വെച്ചിങ്ങനെ വേറെ എന്തെങ്കിലും. ഓക്കെ ഓക്കെ, അങ്ങനെ മതി. അപ്പോൾ ഇത് പാലിലുണ്ടാകുന്ന സാധനങ്ങൾ മാത്രം, ആ
എല്ലാം എല്ലാം
അല്ല, പാല് മാത്രം
ഐറ്റംസ് മാത്രമേ ഉള്ളൂ അല്ലേ? ആ ആ ആ സെയിലുണ്ടോ നമുക്കിവിടെ?
അല്ലല്ല, ഇത് ഡിസ്പ്ലേ.
ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മളതിലുണ്ട്.
അല്ല, നമ്മളിതുണ്ടെന്നല്ല, നമ്മൾ കർഷകർക്ക് ഈ മേഖലയിലേക്ക് തിരിഞ്ഞു പോകാൻ.
ആ
ഇപ്പൊ അവര് പാല് മാത്രമേ വ്യാപാരമുള്ളൂ.
ഓ,
അപ്പൊ അതിൽ നിന്ന് ഈ ഉൽപ്പന്നങ്ങളും കൂടെ
ഇതിന് തിരിച്ചു കഴിഞ്ഞാൽ
പാലുൽപ്പന്നങ്ങൾ നല്ല രീതിയിലേക്ക്
സാമ്പത്തികത്തിൽ മെച്ചപ്പെടാം.
ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുമ്പോൾ ഇത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. അപ്പൊ കുറച്ചുകൂടെ വരുമാനം ഉണ്ടാവും.
ഓ ഓ
അതിന് അവരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് സംശയങ്ങൾ ചോദിക്കുമ്പോൾ ആ ക്ലാസ് നമ്മളെ DPC അല്ല, ട്രെയിനിങ് സെന്ററുകളിൽ 10 ദിവസത്തെ ക്ലാസ്, 5 ദിവസത്തെ ക്ലാസ്, അങ്ങനെ പീരിയഡിക്കലി ക്ലാസ് കൊടുക്കുന്നുണ്ട്.
ആ അതിന് ക്ലാസ് ഉണ്ടല്ലേ? ആ ഓ ആ ആ
അവർക്ക് അവിടെ പോയി ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം. ഇവിടെ ഒന്ന് തിരക്കുന്നവർ നമ്മളെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അവിടത്തേക്ക് റെഫർ ചെയ്ത് വിടും. അപ്പൊ അവിടെ പോയി ട്രെയിനിങ് നടത്തിയിട്ട് അവർക്ക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം, വിപണനവും ചെയ്യാം. സ്വന്തം ആവശ്യത്തിനും എടുക്കാം, വിപണനവും ചെയ്യാം.
ഓ ഓ ശരി. ഇയാളെ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ബുക്കിലുണ്ടല്ലേ? ക്ഷീരമേഖല
ക്ഷീരമേഖല, ക്ഷീരവികസന വകുപ്പിൻ്റെ തന്നെയാണ് ഇത്.
നമ്മൾ ക്ലാസ് വെറ്റിനറിയുടെ അല്ലേ?
വെറ്ററിനറി യൂണിവേഴ്സിറ്റി
ഓ, അതിന് നമ്മൾ ക്ലാസ് ഉണ്ടോ?
നമ്മുടെ സെമിനാർ ഫസ്റ്റ് ദിവസം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ദിവസം ഉണ്ടായിരുന്നു.
ആ ഹാ, ഫസ്റ്റ് ദിവസം ഇന്നലെ ഉണ്ടായിരുന്നു അല്ലേ? ഓ, ഉദ്ഘാടനത്തിൻ്റെ വാർത്തയാണ്. ഓ ഓ, ഇനി അങ്ങോട്ട് ക്ലാസ്സില്ല. ഇനി നമുക്ക് എത്ര ദിവസം പ്രോഗ്രാമാണ് ഇത്?
4 ദിവസത്തെ, മൊത്തം 19-ാം തീയതി തീരും.
4 ദിവസം. ഇനി നമുക്ക് ക്ലാസ്സില്ല, ക്ലാസ് കഴിഞ്ഞു.
19-ാം തീയതി ക്ലാസ് കഴിഞ്ഞു.
ഇതിനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ സാധുവായിട്ട് സിറ്റിയിലൊക്കെ ജീവിക്കുന്ന, ഇണചേർന്ന് ജീവിക്കുന്ന സാധുക്കളെ പിടിച്ച് കാറ്റേക്ക് കൊണ്ടുകൊടുക്കും. നിങ്ങളൊരു മോന് വീട്ടിൽ നിന്ന് പഠിക്കാൻ പോയിട്ട് ഒരു അരമണിക്കൂർ താമസിച്ചു കഴിഞ്ഞാൽ അയ്യോ മോൻ വന്നില്ലല്ലോ, മോൻ വന്നില്ലല്ലോ എന്ന് ടെൻഷൻ അടിക്കും നിങ്ങൾ. അപ്പൊ ഇവരുടെ മക്കൾക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പൊ അച്ഛനെയും ആ ഇണചേർന്ന് കഴിഞ്ഞാൽ ആ പെൺപാമ്പിനറിയാം കുഞ്ഞുങ്ങളെ തിന്നുന്ന ആൺപാമ്പാണെന്ന്. അപ്പൊ മുട്ട വിരിയാറാവുമ്പോ തന്നെ ഇത് നേരെ ആൺപാമ്പിനെ തട്ടിമുട്ടി ലൈനടിച്ച് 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 ദൂരെ കൊണ്ട് കളയും. എന്നിട്ട് പെണ്ണ് കറങ്ങി ഇങ്ങ് വരും. അല്ലെങ്കിൽ ഈ മുട്ട വിരിയുന്ന കുഞ്ഞുങ്ങളെയൊക്കെ ഈ ആണാ പുറമെ തിന്നും. അതാണ് പാമ്പിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ നിങ്ങളെല്ലാവരും ആ മലയാളം ഷൈൻ സാറല്ല, ഷൈൻ സാർ. അപ്പൊ നമ്മള് എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ഷൈൻ കുമാർ സാറ് നമ്മളെ പാമ്പിനെ കൊടുത്തില്ല, കൊടുത്തെങ്കിൽ 4 ലക്ഷം രൂപ വാങ്ങിക്കേണ്ടി വരും. അപ്പൊ അദ്ദേഹത്തിന് മതി മതി, പോലെ മതി, തീർച്ചയായും വളരെ മതി, ചുമ്മാ മതി. അപ്പൊ ഇതാണ് പാമ്പ്. നമ്മുടെ എന്താ പറയുക, മോനെ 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 ഇന്നലെ എന്നെ പറഞ്ഞു, മോനെ മാമ എന്റെ വീട്ടിൽ വന്നിട്ട് പോകണം, എന്റെ കാലിനടിച്ച് പിടിക്കണമെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. വീട്ടിൽ ചെന്നപ്പോഴേക്ക് എന്റെ കാലിനടിച്ച് പിടിക്കണമെന്ന് പറഞ്ഞേക്കുന്നത്. മോനെ പേരെന്താ പറഞ്ഞത്? ആ വിഷയം ബേസിന്റെ കാലിൽ നിന്ന് ആ പഠിച്ചു. ആ ഓക്കെ, ഒന്നും ചെയ്യില്ല കേട്ടോ. ഓക്കെ, നേരെ ഓക്കെ, നല്ല നല്ല എന്താ പറയുക, ബേസിൽ മോനെ എത്ര പഠിക്കണേ? ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ബേസിൽ മോനെ എന്റെ കയ്യിൽ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ, കൈ ഇങ്ങനെ വെച്ചോ, കൈ ഇങ്ങനെ, കയ്യിൽ വെച്ചോ, കൈ പിടിച്ചോ. ആ പോയി കൈ അങ്ങനെ പിടിച്ചോണം കേട്ടോ. അപ്പൊ ബേസിൽ ആർക്ക് പഠിക്കുന്ന ബേസിൽ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ മണലിലെ നമ്മുടെ ഇവിടുത്തെ പാമ്പ് സംരക്ഷകനായ റോയി തോമസിന്റെ മകനാണ്. മോനെ വളരെ അടുത്ത കൂട്ടുകാരാണ്. എന്നെ എപ്പോഴും വിളിക്കാറുണ്ട്, എപ്പോഴും വീട്ടിൽ വിളിക്കുന്ന ഒരു മോനാണ്. എന്തായാലും വളരെ സന്തോഷം ബേസിൽ മോൻ കേട്ടോ.
നമസ്കാരം. വളരെ സന്തോഷം. എന്തായാലും ദിവസങ്ങളിൽ എന്നും എനിക്ക് പ്രത്യേകതയാണ്. ഇന്ന് പക്ഷേ 2025 17-ാം തീയതി 7-ാം മാസം ഒരു പ്രത്യേകത കൂടി ഉണ്ടായി. ഏറ്റവും നല്ലൊരു പ്രത്യേകത അത് ഒന്ന്, നമ്മുടെ കൊല്ലം ജില്ലയിൽ കടക്കൽ കഴിഞ്ഞ് നമ്മുടെ അഗ്രി ഫെസ്റ്റ്, അതായത് വളവ് പച്ച എന്നുള്ള സ്ഥലത്ത് അഗ്രി, ഞാനിതുവരെയൊക്കെ ഒരുപാട് സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ആ കാലഘട്ടം എന്നല്ല, ഇപ്പോൾ ഒരുപാട് മാറിപ്പോയി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, അത് പഴയ കുറേ, അത് ഈ അഗ്രി ഫെസ്റ്റ് സംഘടിപ്പിച്ച സ്ഥലത്ത് തന്നെ കുറേ നല്ല എന്താ പറയുക മാതൃകാപരമായിട്ടുള്ള കർഷകരും മണ്ണും വെള്ളവുമായിട്ടുള്ള ഫോട്ടോസ് കുറേ കാണും. ഞാൻ പല സ്ഥലത്തും പോകുമ്പോൾ ഇതൊന്നും കാണാനില്ല. എല്ലാവരും പേരിന് വേണ്ടി പെരുമയ്ക്ക് വേണ്ടി കുറേ എന്തെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലും കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ അത് കുറേ എനിക്ക് വീക്ഷിക്കാൻ പറ്റി. അതിലുപരി നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ പോലത്തെ സംഘടനകളുടെ ഒരുപാട് ചെടികളും മറ്റു കാര്യങ്ങളും കാണാൻ പറ്റി. അതുപോലെ ചില കുടുംബശ്രീ അമ്മമാരുടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ എനിക്ക് കാണാൻ പറ്റി. അതുപോലെ തന്നെ നമ്മുടെ പാലിൽ നിന്ന് എന്തൊക്കെ ഐറ്റംസ് വേർതിരിക്കുന്നു, അങ്ങനെ കുറേ ഐറ്റംസ് ഇരിക്കുന്ന കാണാൻ പറ്റി. പിന്നെ കോഴിമുട്ടയുടെ സംരംഭം അത് എനിക്ക് കാണാൻ പറ്റി. പിന്നെ അതുപോലെ പശുവിൽ നിന്ന് ആടിൽ നിന്നൊക്കെ പാൽ ഉൽപ്പാദിപ്പിച്ച് അതിനെ എങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വേദി എനിക്ക് കാണാൻ പറ്റും. അതിലുപരി ഏറ്റവും നല്ലത് എനിക്ക് തോന്നിയത് എന്താണെന്ന് അറിയുമോ, നമ്മുടെ പഴയ സാധനങ്ങൾ, അതായത് പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന തൊട്ടുള്ള ഇങ്ങോട്ട് പഴയകാല സാധനങ്ങൾ, ഫോണായിക്കോട്ടെ, TV ആയിക്കോട്ടെ, ഇസ്ത്രി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വാളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക പരിചയം ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കാണാൻ കഴിഞ്ഞു. എന്തായാലും ഇതൊന്നും ഞാൻ പല സ്ഥലങ്ങളിൽ, എനിക്ക് തോന്നുന്നു കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് ഒരുപാട് ഫെസ്റ്റിവൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അവിടെ ഒന്നും എനിക്ക് കാണാൻ കഴിയില്ല. ഇതെന്തായാലും മനോഹരമായിരുന്നു, സൂപ്പറായിരുന്നു, വളരെ സന്തോഷം. എനിക്ക് വളരെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. എനിക്ക് എൻ്റെ പാമ്പുകളെ കുറിച്ചുള്ള അവയർനെസ്സിന് ക്ലാസ് കൊടുക്കാൻ പറ്റി. വളരെ മനോഹരം, സൂപ്പർ. എന്തായാലും നമ്മുടെ വളവ് പച്ചയിൽ 2025 നടന്ന അഗ്രി ഫെസ്റ്റിനും എല്ലാവിധ ഭാവങ്ങളിൽ നിന്നും വളരെ സൂപ്പർ സൂപ്പർ. ഇനിയും വരുന്ന ഇനി വൈകിട്ട് മെഗാ തിരുവാതിരയുണ്ട്. ഇനി നാളെയും മറ്റന്നാളും കൂടി 16-ാം തീയതി തുടങ്ങി 17, 18, 19, 19-ന് അവസാനിക്കുന്ന ഈ അഗ്രി ഫെസ്റ്റിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നു. ഒരുപാട് ആൾക്കാരിവിടെ കോർഡിനേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ. വളരെ സന്തോഷം. എല്ലാ ഇതിൻ്റെ സംഘാടകർക്ക് പ്രത്യേകിച്ച് നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ വാങ്ങുന്നു. നന്ദി, നമസ്തേ.